സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയാ. സഹോദരങ്ങളെ, നിങ്ങൾക്ക് ഈശോയ്ക്ക് സ്തുതി നിങ്ങളോട് പറയും വലിയ വലിയ സന്തോഷമാണ് കേട്ടോ. നിങ്ങൾ മറുപടിയൊക്കെ പറയുന്നുണ്ടല്ലോ അല്ലേ? അല്ലാതെ കേട്ടിട്ട് ഇങ്ങനെ ഇരിക്കുകയാണോ? കുഞ്ഞുങ്ങളെ, നിങ്ങൾ എന്തായാലും മറുപടി ആയിട്ട് എപ്പോഴും അല്ലെ അങ്ങനെ സ്തുതിയായിരിക്കണമെന്ന് പറയണം കേട്ടോ. ഹല്ലേലൂയാ. കുഞ്ഞുങ്ങൾ എന്തായാലും വലിയൊരു ഈശോയുടെ അനുഗ്രഹമാണ്. ദേ ദേ ഒരു കാര്യം പറയാനുണ്ട്. അതായത് പരീക്ഷയ്ക്ക് നന്നായിട്ട് പഠിച്ചോണം കേട്ടോ. നല്ല ചൂട് പിടിച്ച് പഠിക്കണം, എന്നാലാണ് ഞാൻ നന്നായിട്ട് പ്രാർത്ഥിക്കുന്നത് നിങ്ങൾക്ക് വേണ്ടി കേട്ടോ. ആ ദിവസങ്ങളൊക്കെ. ആ പിന്നെ എൻ്റെ ഓർമ്മ ശരിയാ, നമുക്കൊരു കാര്യം ചെയ്യാം. ആ ഈ ഞായറാഴ്ച ഈ ഞായറാഴ്ച അത് അഭിഷേകാഗ്നി കുട്ടികൾക്ക് പഠന പരീക്ഷ ജീവിതത്തിൽ വിജയിക്കാൻ വേണ്ടിയുള്ള എപ്പിസോഡും അതിന് വേണ്ടിയുള്ള പ്രാർത്ഥന അങ്ങനത്തെയുള്ള സാക്ഷ്യങ്ങളുമാണ് കേട്ടോ. ഇപ്പം ഞായറാഴ്ചത്തെ അഭിഷേകാഗ്നി നന്നായിട്ട് ഒരുങ്ങിയിരുന്നു കേട്ടോ. ഹല്ലേലൂയ. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് വ്യാഴാഴ്ച നമ്മുടെ ദിവസമാണ്. പ്രത്യേകം പ്രാർത്ഥിക്കണം. ഒരുപാട് പ്രാർത്ഥനാ നിയമങ്ങളുണ്ട് കേട്ടോ. ചില ഹൗസിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കാനുണ്ട്, പല പല കാര്യങ്ങളുണ്ട്. അപ്പോൾ അതെല്ലാം നിങ്ങൾ പി ഡി എമ്മും എസ് ടി എമ്മിൻ്റെ ഒക്കെ, അപ്പോൾ അങ്ങനത്തെ പല അതിൻ്റെ ഓരോ കാലഘട്ടത്തിൻ്റെ വളർച്ചയിൽ അപ്പം അതിന് വേണ്ടിയൊക്കെ പ്രത്യേകം പ്രാർത്ഥിക്കണം. എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകും. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് കുടുംബത്തിനു വേണ്ടി ഇതാണ് പ്രാർത്ഥിക്കേണ്ടത് എന്നാണ് തലക്കെട്ട്. രണ്ട് സാമുവേൽ ഏഴ് ഇരുപത്തിയൊൻപത്, Second Samuel chapter seven verse twenty nine. ദാവീദിന്റെ നന്ദി പ്രകാശനമാണ്. ദാവീദ് നടത്തുന്ന മനോഹരമായ പ്രാർത്ഥനയാണ്. കഴിഞ്ഞ ദിവസം ഏതൊരു അതിനോട് ബന്ധപ്പെട്ട് ഞാൻ പറഞ്ഞായിരുന്നു. ഇവിടെ ദാവീദ് പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയുണ്ട്. എന്നതറിയോ? ദൈവത്തോട് പറയാണ്, അടിയന്റെ കുടുംബം അങ്ങയുടെ മുൻപിൽ നിന്ന് ഒരിക്കലും മാറിപ്പോകാതിരിക്കേണ്ടതിന് അതിനെ അനുഗ്രഹിക്കുവാൻ തിരുവുള്ളമാകണമേ. ഓ, എന്തൊരു പ്രാർത്ഥനയാ! ദാവീദ് ദാവീദ് പ്രാർത്ഥിക്കുകയാണ്, എൻ്റെ കുടുംബത്തിന്റെ ജോലി തടസ്സം മാറണമേ, അല്ലെങ്കിൽ എൻ്റെ കുടുംബത്തിന്റെ പിന്നെ വരുമാന മാർഗങ്ങൾ, ഇതൊന്നുമല്ല ശ്രദ്ധിക്കണം, അത് വേണ്ടെന്നല്ല കേട്ടോ. അതെല്ലാം നിങ്ങൾ പ്രാർത്ഥിക്കണം, കർത്താവ് അത് തരും, ചോദിക്കുന്നതിന് കർത്താവ് കൊടുക്കും. അതെല്ലാം അംഗീകരിച്ചുകൊണ്ട് തന്നെ എന്നാൽ ആത്യന്തികമായിട്ട് നമ്മൾ എപ്പോഴും നമ്മുടെ കുടുംബത്തിന് വേണ്ടിയിട്ട് ഒരു പ്രാർത്ഥന പ്രാർത്ഥന എങ്ങനെ എന്താ പറയുക, ദൈവമേ കബറിച്ച് പ്രാർത്ഥിക്കുകയാണ്, അടിയൻ്റെ കുടുംബം, നമ്മുടെ കുടുംബം അടിയൻ അങ്ങയുടെ മുൻപിൽ നിന്ന് ഒരിക്കലും മാറിപ്പോകാതിരിക്കേണ്ടത് എന്ന് പറഞ്ഞാൽ ആ കുടുംബത്തിന്റെ അംഗത്തിൽ ഒരാൾ പോലും മാറിപ്പോവാന്ന് പറഞ്ഞാൽ എന്താ, നമ്മുടെ കൺവെട്ടത്ത് തന്നെ ഇങ്ങനെ നിൽക്കുക അല്ലേ? ഈശോയുടെ കുടുംബത്തിന്റെ കൺവെട്ടത്ത് തന്നെ, ദൈവത്തിന്റെ കൺവെട്ടത്ത് കുടുംബം നിൽക്കുക. അത് അബ്രഹാമത്തോട് പറ, നീ എൻ്റെ മുൻപിൽ എൻ്റെ മുൻപിൽ നീ വ്യാപരിക്കുക എന്നൊക്കെയാണ് പറയുന്നത് അല്ലേ? എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവത്തിന്റെ കൺമുമ്പിൽ നിന്ന് ഇങ്ങനെ മാറിപ്പോകാതിരിക്കുക, ഒളിച്ചു പോകാതിരിക്കുക, പാപം ചെയ്യാതെ അല്ലേ, അങ്ങനെയൊക്കെ പോകാതിരിക്കുക. അതാണ് ഒരിക്കലും അങ്ങയുടെ മുൻപിൽ മാറിപ്പോകാതിരിക്കേണ്ടതിന്. അങ്ങയെ വേദനിപ്പിച്ച് പിന്നെ അല്ല എന്താ പറയുന്നത്, ഇപ്പൊ ഉദാഹരണം പറഞ്ഞാൽ ആദോഹോവയെ പാപം ചെയ്തു ഒളിക്കുന്നു, കായൻ ഒളിക്കുന്നു അല്ലേ?
ഒന്നുമല്ല, അങ്ങയുടെ മുൻപിൽ എപ്പോഴും അങ്ങനെ ആയിരിക്കാൻ, അങ്ങനെ അതിനെ അനുഗ്രഹിക്കാൻ തിരുവുള്ളമാകണമേ, അനുഗ്രഹിക്കണമേ എന്ന് പോലുമല്ല, അതിനൊന്ന് അനുഗ്രഹിക്കാൻ തിരുവുള്ളമാകണേ. ഇപ്പൊ എപ്പോഴും നമ്മുടെ ഹൃദയത്തിൽ നിന്നൊരു പ്രാർത്ഥന അറിയാതെ ഇങ്ങനെ വരണം, ദൈവമേ ഈ ദാസന്റെ കുടുംബം, ഞങ്ങളുടെ കുടുംബം അങ്ങനെ ഒരിക്കലും അതിന് അതിനൊന്നൊരു അനുഗ്രഹം തരണേ കർത്താവ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, പ്രാർത്ഥന കൊണ്ടാണ് ഇതെല്ലാം നടക്കുന്നത്. പ്രാർത്ഥന ദുർഘടമായതിനെ എളുപ്പമാകും, അസാധ്യമായതിനെ സാധ്യമാകും. കഴിഞ്ഞ ദിവസം ഞാൻ സൂചിപ്പിച്ചു. അപ്പം അതുകൊണ്ട് ഇങ്ങനെ നിങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു, പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നാൽ എൻ്റെ സഹോദരങ്ങളെ, ദൈവം എങ്ങനായാലും ഈ പ്രാർത്ഥന ദൈവത്തിന് കേൾക്കാതിരിക്കാൻ പറ്റിയല്ലോ. അതുകൊണ്ട് ദൈവം എന്നറിയാവോ, ഈ പിടക്കോഴി കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിക്കുന്ന പോലെ നമ്മുടെ കുടുംബത്തെ ചേർത്ത് പിടിക്കും. ഇതൊന്നും നമ്മളിങ്ങനെ എന്താ പറയുന്നത്, അതിനുവേണ്ടി ഒരു പ്രാർത്ഥന സമയം ഒന്ന് തീരുമാനിച്ച് ഇങ്ങനെ ഒരു പത്ത് പ്രാവശ്യം ചൊല്ലുക അങ്ങനെയൊന്നും അല്ലെന്നേ. ചുമ്മാ നടന്നൊക്കെ പോണ വഴിക്ക് ഞാനിപ്പോൾ അങ്ങനെയാണ്, ഞാനിങ്ങനെ നടന്നു പോണ സമയത്ത് ഒരു പ്രാർത്ഥന, ദൈവമേ ഈ P D M S J M അല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പ്രാർത്ഥിക്കും, അല്ലേ ലൂയ്യ എന്ന് പറഞ്ഞാൽ അതൊക്കെ ചുമ്മാ വെറുതെ കാഷ്വലായിട്ട് ദൈവത്തോട് നടത്തുന്ന സംഭാഷണം പോലെ എനിക്ക് കയറുന്ന സമയത്ത്, ഇറങ്ങിപ്പോരുന്ന സമയത്ത് ഒരു സെക്കൻഡ് അങ്ങനെയൊക്കെ ഉറക്കാമല്ലോ അല്ലേ? Praise the Lord. ഇതൊക്കെ ചുമ്മാ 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 എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, നമ്മുടെ ലൈഫിന്റെ ഭാഗമാക്കി അങ്ങോട്ട് മാറ്റി വെച്ചാൽ മതി. അപ്പൊ തന്നെ ഈ പ്രാർത്ഥനയ്ക്ക് മനസ്സിൽ ഇങ്ങനെ കയറി വന്നു, നിങ്ങളുടെ ഹൃദയത്തിൽ ഇങ്ങനെ സ്വീകരിച്ചിട്ടാൽ മതി, തക്ക സമയത്ത് പൊങ്ങി വന്നോളൂ. പരിശുദ്ധാത്മാവ് തന്നെ പ്രചോദനം തന്നു. പക്ഷെ പ്രത്യേകം അനുഗ്രഹിക്കട്ടെ. നമുക്കൊരുമിച്ച് സ്തുതിക്കാം. ഈശോയെ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു, മഹത്വപ്പെടുത്തുന്ന കർത്താവേ, വചനം തന്ന കർത്താവേ, അങ്ങയെ നന്ദി പറഞ്ഞ് മഹത്വപ്പെടുത്തി സ്തുതിച്ച് ആരാധിക്കുന്നു. കർത്താവേ, ഇന്നത്തെ വിശുദ്ധ കുർബാന ഇവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിച്ചതാണല്ലോ കർത്താവ്. ദൈവം പ്രത്യേകിച്ച് ഇവരുടെ കുടുംബത്തിനൊരു ആശീർവാദം കൊടുക്കുമ്പോൾ ദൈവമേ, ഇവരുടെ ഓരോ കുടുംബങ്ങളും അങ്ങയുടെ സന്നിധിയിൽ നിന്നും അങ്ങ് മുൻപിൽ നിന്ന് മാറിപ്പോകാതെ കുടുംബാംഗങ്ങളെല്ലാവരും ജീവിക്കാൻ ഇടവരട്ടെ. കർത്താവ്, അങ്ങയുടെ മുമ്പിൽ നിന്ന് മാറി നടക്കുന്നവര് കർത്താവ് ഇപ്പോൾ ലക്ഷങ്ങളും ഒരേ കാര്യം വെച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ ആശീർവാദം നൽകപ്പെടുമ്പോൾ അങ്ങനെ മാറിപ്പോയവർ അങ്ങയുടെ കൺ മുൻപിലേക്ക് വരാൻ ഇടവരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദേവാലയത്തിൽ പോകാത്തവര്, കുമ്പസാരിക്കാത്തവര്, പ്രാർത്ഥനയില്ലാത്തവര്, ആത്മീയ കാര്യങ്ങളെ ദുഷിച്ച് സംസാരിക്കുന്നവര്, അങ്ങനെയൊക്കെയുള്ള ഓൾക്ക് ഓരോ വ്യക്തികളും തിരിച്ചു വരാൻ ഇടവരട്ടെ എന്ന് പ്രാർത്ഥിക്കുക. കർത്താവ്, ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് ഈ പ്രാർത്ഥന ഉയരുമ്പോൾ ഒരു നാളത് സംഭവിക്കും, ഞങ്ങൾ വിശ്വസിക്കുന്നു. നിങ്ങളുടെ കുടുംബങ്ങളെ പ്രത്യേകം ആശീർവദിക്കുന്നു. ഈ വചനത്തിൽ പറഞ്ഞ കൃപ നിങ്ങളുടെ കുടുംബത്തിനുണ്ടാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.